പ്രിയമുള്ളവരെ, ചാമ്പ്യൻസ് ട്രോഫിയുടെ ഫൈനലിൽ നാം കടന്നിരിക്കുകയാണ്. അതും മൈറ്റി ഓസ്ട്രേലിയയെ തോൽപ്പിച്ച്. ഇന്ത്യൻ ആരാധകർക്ക് ഇത്രയേറെ പ്രിയപ്പെട്ട ഒരു വിജയം ഈ അടുത്തിടെ ഉണ്ടായിട്ടേയില്ല. ആ വിജയത്തിലേക്ക് കാരണമായതാരാണ്? ഒരേയൊരാൾ. ശരിക്കും സെമി ഫൈനൽ ഒരു ടീം വിജയമായിരുന്നുവെങ്കിലും വിരാട് കോഹ്ലി എന്നയാളാണ് പാകിസ്ഥാനെതിരെയും ഓസ്ട്രേലിയക്കെതിരെയും മുന്നിൽ നിന്ന് പട നയിച്ച് ഇന്ത്യയെ വിജയത്തിലേക്ക് എത്തിച്ചത്. അതെ, വേൾഡ് ക്രിക്കറ്റിലെ എക്കാലത്തെയും മികച്ച ചേസ് മാസ്റ്റർ വിരാട് കോഹ്ലി തന്നെയാണ്. അപ്ഡേറ്റഡായ എല്ലാ കായിക വാർത്തകളും എത്രയും വേഗം നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ ശ്രമിക്കാറുണ്ട്. കഴിയുമെങ്കിൽ ഈ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സഹകരിക്കുക. ലോക ക്രിക്കറ്റിൽ, പ്രത്യേകിച്ചും ഇന്ത്യൻ ക്രിക്കറ്റിൽ പ്രതിഭയുള്ള ഒരുപാട് കളിക്കാരുണ്ടായിട്ടുണ്ടാകും. പക്ഷേ ഒരാൾ ഏറ്റവും മികച്ചവൻ എങ്ങനെയാണാകുന്നത്, അല്ലെങ്കിൽ മഹാനായവൻ ഒരു കളിക്കാരനായി മാറുന്നത് എങ്ങനെയാണ്? അങ്ങനെയെങ്കിൽ നാം സച്ചിൻ ടെണ്ടുൽക്കറിലേക്ക്, വിരാട് കോഹ്ലിയിലേക്ക് നോക്കേണ്ടി വരും. കഴിഞ്ഞ ഓസ്ട്രേലിയൻ പര്യടനത്തിൽ, ശ്രീലങ്കൻ ഏകദിനത്തിൽ ഒരുപാട് പരാജയപ്പെട്ട് വമ്പൻ വിമർശനങ്ങളും അതിനും മുകളിലുള്ള നിഷ്ഠൂരമായ ട്രോളുകളും താരതമ്യേന പരിഹാസങ്ങളിലൂടെയും താരതമ്യേന കളിയാക്കലുകളുടെയും സർക്കാസത്തിന്റെയും ഒക്കെ ക്രൂരമായ വഴികളിലൂടെയാണ് അയാൾ ICC champions ട്രോഫിക്കിലേക്ക് എത്തിയത്. പിന്നീട് അങ്ങോട്ട് നടന്നത് ചരിത്രമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ടൂർണമെൻറ്റിലെ തന്നെ ഏറ്റവും മികച്ച, ലോക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ബദ്ധവൈരികളുടെ പോരാട്ടത്തിൽ സ്വന്തം നാട്ടിൽ ടൂർണമെൻറ്റ് മത്സരം കളിക്കാനൊത്ത ഇന്ത്യയോട് പകവീട്ടണമെന്ന് വെല്ലുവിളിച്ചെത്തിയ പരമ്പരാഗത വൈരികളായ പാകിസ്ഥാനെതിരെ സെഞ്ചുറിയോടെ ഇന്ത്യയെ, ഇന്ത്യ എന്ന രാജ്യത്തെ വിജയിപ്പിക്കുക. നോക്കൗട്ട് മത്സരത്തിന്റെ സമ്മർദ്ദത്തിലും ആദ്യ സെമിയിൽ ലോകത്തിലെ ഒന്നാം നമ്പർ ടീമെന്ന് പേരെടുത്ത, അതും 2023 വേൾഡ് കപ്പിലും ബോർഡർ ഗവാസ്കർ ട്രോഫിയിലും ഇന്ത്യയെ കരയിപ്പിച്ച് കണ്ണ് നനയിപ്പിച്ച മൈറ്റി ഓസീസിനോട് നിർണായക സമയത്ത് സുന്ദരമായ ഒരു ഇന്നിങ്സിലൂടെ നമ്മുടെ രാജ്യത്തെ വിജയതീരത്തിലെത്തിക്കുക. ഒരു നിമിഷത്തെ പിഴവിനാൽ സ്വന്തം ദൗത്യം പൂർത്തിയാക്കാനാവാതെ സെഞ്ചുറി കിട്ടാനാകാതെ മടങ്ങുക. പക്ഷേ നിരാശനാകേണ്ട, അദ്ദേഹത്തിന്റെ ഇന്നിങ്സ് തന്നെയാണ് ഇന്ത്യയെ വിജയിപ്പിച്ചത്. താങ്കളുടെ ബാറ്റിങ്ങിന്റെ ചൂടിൽ നിന്ന് തന്നെയാണ് ഇന്ത്യക്കാരുടെ 2023-ൽ അഹമ്മദാബാദിൽ വീണ ആ കണ്ണുനീരിനൊരു ശമനമുണ്ടായത്. ഏതായാലും സകല ഇന്ത്യക്കാരും ലോക ക്രിക്കറ്റിനെ സ്നേഹിക്കുന്ന, ക്രിക്കറ്റിനെ സ്നേഹിക്കുന്ന എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു, അതേ വിരാട് കോഹ്ലി, താങ്കൾ തന്നെയാണ് ക്രിക്കറ്റിലെ രാജാവ്. അതെ, താങ്കൾ തന്നെയാണ് ഇന്ത്യയുടെ ചേസ് മാസ്റ്റർ. താങ്കൾ തന്നെയാണ് ലോക ക്രിക്കറ്റ് കണ്ട എക്കാലത്തെയും മികച്ച ചേസ് മാസ്റ്റർ. ഏതായാലും ചാമ്പ്യൻസ് ട്രോഫി നേടിക്കൊണ്ട് താങ്കളുടെ യശസ്സുയർത്താൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.